നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി ഉൾപ്പെടെയുമായി CMRL നടത്തിയ സാമ്പത്തിക ഇടപാടിൽ 3 വർഷം മുൻപേ പ്രാഥമിക വിവരശേഖരണം നടത്തിയതിനാൽ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടം ഇഡിക്ക് എളുപ്പമായി മാറും. ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിൽ 2021-ൽ ഇഡി കൂടി അന്വേഷണം തുടങ്ങിയപ്പോൾ പ്രതിരോധിക്കാൻ ചടുലമായ നീക്കങ്ങൾ അന്ന് രണ്ട് കമ്പനികളും നടത്തുകയും ചെയ്തിരുന്നു. കൊച്ചിയിലെ IT principal commissionerate CMRLന്റെ 2016 മുതൽ 2019 വരെയുള്ള കണക്കുകൾ പരിശോധിച്ചതിലാണ് 135.54 കോടി രൂപയുടെ പൊരുത്തക്കേട് കണ്ടെത്തിയത്. തുടർന്നായിരുന്നു ഇഡിയുടെ പ്രാഥമിക അന്വേഷണം നടന്നത്. CMRLുമായി ഇടപാട് നടത്തിയ കമ്പനികളിൽ നിന്നും മൊഴിയെടുത്തു. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിക്കാൻ എക്സാലോജിക് കമ്പനി ബാംഗ്ലൂരിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ സമീപിക്കുന്നത്. 2022 നവംബറിൽ പ്രവർത്തനം മരവിപ്പിച്ചു. വീണയുടെ കമ്പനിക്ക് വായ്പയായി 78 ലക്ഷം രൂപ നൽകിയ ശശിധരൻ കർത്തയ്ക്ക് പങ്കാളിത്തമുള്ള എംപോർ കമ്പനിയും ഈ കാലയളവിൽ പ്രവർത്തനം അവസാനിപ്പിച്ചു കഴിഞ്ഞു. ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിനെതിരെ CMRL interim settlement ബോർഡിനെ സമീപിച്ചു. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ പരിഗണനയിൽ എത്തിയതോടെയാണ് ഇതേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണം ഇഡി തൽക്കാലം നിർത്തിയത്. ഒരു വർഷത്തിലേറെ കഴിഞ്ഞായിരുന്നു സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വന്നത്. 73 കോടി 38 ലക്ഷം രൂപ ആദായ നികുതിക്കായി വെളിപ്പെടുത്തേണ്ട ഗണത്തിലില്ലെന്നും ബാക്കി തുകയ്ക്ക് നികുതി അടയ്ക്കേണ്ട എന്നുമായിരുന്നു ബോർഡിന്റെ CMRL വാദിച്ചത്. എന്നാൽ മൊത്തം 135.99 കോടി രൂപ വെളിപ്പെടുത്താത്ത ഗണത്തിലാണെന്നും അതിലെ 81.51 കോടി നികുതി അടയ്ക്കണമെന്നുമായിരുന്നു ബോർഡിന്റെ തീർപ്പ്. വീണയ്ക്കും കമ്പനിക്കും നൽകിയ 1.72 കോടി രൂപ ലഭിക്കാത്ത സേവനത്തിനാണെന്നും ഇത് നികുതി നൽകണമെന്നും വിധിച്ചു. ഇതിനു പുറമെ പിഴ ചുമത്തുന്നതിൽ നിന്നുമുള്ള സംരക്ഷണവും അനുവദിച്ചു. എന്നാൽ ബോർഡിന് മുന്നിൽ നൽകിയ കണക്കിലും രേഖയിലും കളവോ കൃത്രിമോ നടന്നുവെന്ന് SFIO ED അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടാൽ ഈ സംരക്ഷണം നഷ്ടമാകും. ഇതിനിടെ എക്സാലോജിക്കുമായി സാമ്പത്തിക ഇടപാട് നടത്തിയ 12 കമ്പനികളിൽ 6 എണ്ണത്തിൽ പ്രതിനിധികളോ മൊഴി നൽകാൻ ഹാജരാകാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നിർദ്ദേശിച്ചു. നോട്ടീസിന് മറുപടി നൽകാനുള്ള സമയപരിധി 15-ന് അവസാനിച്ചിരുന്നു. ചില കമ്പനികൾക്ക് ആവശ്യപ്രകാരം കൂടുതൽ സമയം അനുവദിച്ചിട്ടുണ്ട്. SFIO അന്വേഷണത്തിന് കാരണമായ ഷോൺ ജോർജിന്റെ ഹർജിയും അന്വേഷണത്തിനെതിരെ KSIDCയും സമർപ്പിച്ച ഹർജിയും 5-ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും.